നമസ്കാരം. റാപ്പർ വേടന് പിന്തുണയുമായി ചുംബന സമരത്തിലൂടെ പ്രശസ്തയായ play boy model Reshmi R Nair. Facebook profile ചിത്രം വേടന്റെ ആക്കിയാണ് രശ്മി പിന്തുണ അറിയിച്ചത്. കിലോ കണക്കിന് സിന്തറ്റിക് ഡ്രഗ് കേരളത്തിൽ ഒഴുകുന്നുണ്ടെന്നും അത് പിടിക്കാനും നിർത്തലാക്കാനും സ്റ്റേറ്റിനും പോലീസിനും കഴിവില്ലാണ്ട് വരുമ്പോൾ നൂറ് വേടന്മാർ ഇരയാകുമെന്നും രശ്മി ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം വേടന് പിന്തുണ അറിയിച്ച് നിരവധി പേർ രംഗത്തെത്തി. താൻ വേടനോടൊപ്പമാണെന്നും കഞ്ചാവല്ല അവനെ നിർണയിക്കുന്നതുമെന്നാണ് ലാലി പി എം ഫേസ്ബുക്കിൽ കുറിച്ചത്. വേടന്റെ റാപ്പിൽ പൊള്ളിയ സവർണ തമ്പുരാക്കന്മാരാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആർത്തട്ടഹസിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കുറിപ്പിൽ പറയുന്നു. വേടനെ അനുകൂലിച്ച് ആദിവാസി സമൂഹത്തിൽ നിന്നുമുള്ള ആദ്യ സംവിധായിക ലീല സന്തോഷും രംഗത്തെത്തി. വേടന് ഈ പ്രതിസന്ധിയും അതിജീവിക്കാൻ കഴിയുമെന്നും വാക്കുകൾ കൊണ്ട് കേരളത്തെ കത്തിച്ച വേടനോടൊപ്പമാണെന്നും യുവജനത്തിനൊരു തീയായിരുന്നു വേടനെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ലീല സന്തോഷ് പറയുന്നു. വേടൻ പ്രതിയായ ലഹരി കേസിൽ കഞ്ചാവ് വിതരണം ചെയ്തവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം. ചാലക്കുടി സ്വദേശി ആഷിഖാണ് കഞ്ചാവ് നൽകിയതെന്നാണ് പിടിയിലായവരുടെ മൊഴി. മുൻപ് നൽകിയ കഞ്ചാവിന്റെ മിച്ചമുള്ളതാണ് ഉപയോഗിച്ചതെന്നും വേടൻ മൊഴി നൽകി. ആഷിഖിന് പുറമെ കൂടുതൽ ആളുകളിൽ നിന്നും സംഘം കഞ്ചാവ് വാങ്ങിയിരുന്നതായും പോലീസ് സംശയിക്കുന്നു. മൊബൈൽ ഫോണിൽ നിന്നടക്കം ഇത് സംബന്ധിച്ച് നിർണായക വിവരം ലഭിച്ചു. വേടനും സംഘവും പിടിയിലായത് കഞ്ചാവ് വലിക്കുന്നതിനിടെയെന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. ഒൻപത് പേരും മേശയ്ക്ക് ചുറ്റും വട്ടം കൂടിയിരുന്ന് കഞ്ചാവ് ഉപയോഗിച്ചു. ഉദ്യോഗസ്ഥരെത്തുമ്പോൾ മുറി നിറയെ രൂക്ഷഗന്ധവും പുകയും നിറഞ്ഞ നിലയിലായിരുന്നുവെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. അതേസമയം പുലിപ്പല്ല് കൈവശം വെച്ചതിന് വനം വകുപ്പ് അറസ്റ്റ് ചെയ്ത ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടനെ ഉച്ചയോടെ പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കും. കഞ്ചാവ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ട വേടനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത് കോടനാട്ടെ ഡിവിഷൻ ഓഫീസിലേക്ക് കൊണ്ടുപോയി. പുലിപ്പല്ല് കഴിഞ്ഞ വർഷം ചെന്നൈയിലെ പരിപാടിക്കിടെ ആരാധകർ നൽകിയതാണെന്നും തൃശൂരിൽ വെച്ച് വെള്ളി കെട്ടിച്ചുപയോഗിക്കുകയായിരുന്നുവെന്നും വേടൻ മൊഴി നൽകിയിട്ടുണ്ട്. ജാമ്യം ലഭിക്കാവുന്നതും അല്ലാത്തതുമായ വകുപ്പുകൾ വനം വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. മൃഗവേട്ട ഉൾപ്പെടെ സാധ്യതകൾ പരിശോധിച്ചു വരികയാണ്. ശ്രീദേവി, I Kerala, Thiruvananthapuram.